ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് കുട്ടികളിൽ കാണുന്ന ചില ദുശീലങ്ങളും ഒക്കെയാണ്. അത് ദന്താരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. ചില ദുശീലങ്ങൾ ഒരു കുഞ്ഞിൻ്റെ പിറവിയോടൊപ്പം തന്നെ വളർന്നു വരുന്ന കാര്യങ്ങളാണ്. ഇവയിൽ വായ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നിരവധിയായിട്ടുള്ളത്. ഒരു മൂന്ന് വയസ്സ് വരെയൊക്കെ സ്വാഭാവികമായിട്ടും അതൊക്കെ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞ ശേഷവും ഇത്തരം കാര്യങ്ങളൊക്കെ തുടർന്ന് പോവുകയാണെങ്കിൽ അത് പല്ലിൻ്റെ ക്രമീകരണത്തെയും അവരുടെ മുഖസൗന്ദര്യത്തെയൊക്കെ ബാധിക്കും. പ്രത്യേകിച്ച് വിരൽ വായിലിടുക, വായിൽ കൂടെ ശ്വസിക്കുക, നാക്ക് തള്ളൽ, ചുണ്ട് കടിക്കൽ, ചുണ്ട് ഊറിക്കൊണ്ടിരിക്കുക, അതുപോലെ തന്നെ ചില കുഞ്ഞുങ്ങളിൽ പല്ലിറുമ്മൽ എപ്പോഴും കണ്ടുവരാറുണ്ട്. അതുപോലെ നഖം കടിക്കുക, ഇവയൊക്കെ കുട്ടികളിൽ കാണുന്ന ചില ദുശീലങ്ങളാണ്. അപ്പോൾ ഈ ദുശീലങ്ങളുടെ അടിസ്ഥാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. അപ്പോൾ പൊതുവായിട്ട് കുട്ടികളിൽ ആദ്യം കാണുന്ന ഒരു ശീലമാണ് വിരൽ ഊറുക എന്ന് പറയുന്നത്. അത് വിരൽ ഊറുന്നത് മറ്റു വസ്തുക്കളൊക്കെ വായിലിടാൻ താല്പര്യം കാണിക്കുന്നതൊക്കെ ഈ കുഞ്ഞു പ്രായത്തിൽ എല്ലാ മക്കളും ചെയ്യുന്നതാണ്. അപ്പോൾ ഏറ്റവും ഒരു കാര്യം എന്ന് പറയുന്നത് ആദ്യത്തെ ആറ് മാസമെങ്കിലും കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കണം. മുലപ്പാൽ വലിച്ചെടുക്കുന്നത് മുഖത്തിൻ്റെയും അതുപോലെ തന്നെ വായിലുള്ള വായിലുള്ള പേശികളുടെയൊക്കെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ചില മാതാപിതാക്കൾ കുപ്പിപ്പാൽ ശീലിപ്പിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ കുപ്പിപ്പാൽ ശീലിപ്പിക്കുന്ന കുഞ്ഞുങ്ങളിൽ മുഖം വികലമാകാനൊക്കെ ഇടയുണ്ട്. അതെല്ലാ കുഞ്ഞുങ്ങളിലും വരണമെന്നില്ല, എങ്കിലും നൂറിലൊരാൾക്കൊക്കെ അങ്ങനെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുപ്പിപ്പാൽ കുടിക്കുന്ന ശീലം ഒരു രണ്ട് മൂന്ന് വയസ്സ് വരെ തുടരുന്ന കുഞ്ഞുങ്ങളിൽ വിരലൂറുന്ന ശീലവും നാക്ക് തള്ളുന്ന ശീലവും ഒക്കെ കണ്ടുവരുന്നുണ്ട്. കുട്ടിക്ക് അമ്മയുടെ പരിലാളനയും ചൂടുമൊക്കെ ലഭിക്കാതെ വരുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുശീലങ്ങളൊക്കെ സാധാരണയായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ സാധാരണ കുട്ടികൾ വായിൽ ഈ വിരൽ ഇടുന്ന ശീലം ഉണ്ടെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിലൊക്കെ അമ്മമാരുടെ സംരക്ഷണമില്ലാതെ അല്ലെങ്കിൽ പെട്ടെന്ന് ജോലിക്കൊക്കെ പോകുന്ന അമ്മമാർക്ക് കൃത്യമായി മുലയൂട്ടാനൊക്കെ സാധിക്കാൻ വരാത്ത സാഹചര്യങ്ങളിൽ അവർ കുപ്പിപ്പാലൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളിൽ ഈ വിരൽ ഊറുന്ന ശീലം കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള രക്ഷിതാക്കളൊക്കെ ആയമാരെയൊക്കെ ഏൽപ്പിക്കുന്ന രീതി ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് കാണുന്നതാണ്. ഈ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് അമ്മയുടെ ലാളനക്കുറവ് അനുഭവപ്പെടുന്നതും സ്വാഭാവികമാണ്. ഇത് ശരിക്കും കുഞ്ഞിന് മാനസികമായിട്ടൊരു സുരക്ഷിതക്കുറവുണ്ടാക്കും. അതാണ് വിരൽ ഊറുന്ന ശീലത്തിലേക്ക് വഴുതി മാറുന്നത്. മുലപ്പാൽ കുടിക്കുമ്പോഴും ദൃശ്യമാകുന്ന കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ ഈ സുരക്ഷിതത്വവും ആനന്ദമൊക്കെ ലഭിക്കാതെ വരുമ്പോൾ കുഞ്ഞുങ്ങൾ സ്വയം അറിയാതെ വിരൽ ഊറി തുടങ്ങുന്ന ഒരവസ്ഥയും കൂടി ആ സമയത്ത് ഉണ്ടാകുകയാണ്. അപ്പോൾ ഈ വിരൽ ഇടുന്ന ശീലം കുറേയധികം നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഈ വിരൽ മൂടുന്ന തരത്തിലുള്ള ഡ്രസ്സ്, കൈ കൈക്ക് നീളമുള്ള ഡ്രസ്സൊക്കെ ഇടിയിക്കുന്നത് ഇത്തരം ശീലം പെട്ടെന്ന് ഒഴിവാക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ മറ്റൊരു ശീലമാണ് നാക്ക് തള്ളി തള്ളൽ അല്ലെങ്കിൽ നാക്ക് തള്ളൽ ശീലം എന്ന് പറയുന്നത്. കുട്ടികളിൽ കാണുന്ന മറ്റൊരു ദുശീലമാണിത്. നവജാത ശിശുക്കളിലൊക്കെ നാക്ക് കീഴ്ത്താടിയേക്കാൾ വലുതാകുന്നത് മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഉമിനീർ വിഴുങ്ങുമ്പോൾ നാക്ക് മുന്നോട്ട് തള്ളി വരുന്നത് സ്വാഭാവികമാണ്. പല്ലുകൾ മുളച്ചു വരുമ്പോൾ ഇത് താനേ ക്രമീകരിക്കപ്പെടുകയും ചെയ്യും.
അപ്പോൾ ചില സമയത്തൊക്കെ വിരലൂറുന്ന കുട്ടികളിലും ഈ നാക്ക് തള്ളൽ കണ്ടുവരാറ് കണ്ടുവരാറുണ്ട്. അപ്പോൾ അസാധാരണമായിട്ട് നാക്ക് തള്ളലുള്ള കുട്ടികളിൽ മുൻവരി പല്ലുകൾക്ക് അത് ഒരു വിടവ്, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കുന്ന സമയത്തൊരു ഉച്ചാരണ ശുദ്ധിക്കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ നാക്ക് തള്ളുന്ന ശീലമുള്ള കുട്ടികൾക്ക് പ്രത്യേകിച്ച് നാക്കിന് ശരിയായ പരിശീലനം നൽകുകയാണ് വേണ്ടത്. അതിന് പ്രത്യേകം ശൂളം വിളി, കൂട്ടുവായിടൽ, കുലുക്കുഴിയൽ എന്ന് പറയുന്ന ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള വ്യായാമ മുറകളൊക്കെ ശീലിക്കുന്നത് വളരെയധികം നല്ലതാണ്. അത് നാക്കിൻ്റെ പേശീബലം വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പരിശീലനങ്ങൾ കൊണ്ട് നമുക്ക് ഈ തള നാവ് പുറത്തേക്കിടുന്ന ശീലങ്ങളൊക്കെ ഒഴിവാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വായിൽ കൂടി ശ്വസിക്കുന്ന ശീലമെന്ന് പറയുന്നത്. വായിൽ കൂടി സ്ഥിരമായി ശ്വാസം വിടുന്നതാണ് കുഞ്ഞുങ്ങളിൽ കാണുന്ന മറ്റൊരു ശീലം. ചില കുട്ടികളിൽ മൂക്കിൻ്റെ പാലമൊക്കെ വളഞ്ഞിരിക്കും. അതുപോലെ തന്നെ ചില കൊച്ചുങ്ങളിൽ മൂക്കിൽ ദശ വളരുക, മൂക്കിൽ കൂടിയുള്ള ശ്വസന രീതിക്കൊക്കെ തടസ്സമുണ്ടാകും. പ്രത്യേകിച്ച് ജലദോഷമൊക്കെ പിടിക്കുന്ന സമയത്ത് മൂക്ക് നല്ലതുപോലെ അടഞ്ഞിരിക്കും. ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് അധികവും വായിൽ കൂടി ശ്വസിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ അവസരങ്ങളിലൊക്കെ ഒരു ഇ എൻ ടി സർജനെ കണ്ട് കൃത്യമായിട്ട് ചികിത്സിക്കേണ്ടത് ആവശ്യമാണ്. അപ്പം ഇങ്ങനെ വായിലൂടെ ശ്വസിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ച് അവരുടെ വായ് പെട്ടെന്ന് ഉണങ്ങി വരണ്ട് പോകുന്നതിനും അതുപോലെ തന്നെ മുൻവരി പല്ലുകൾക്ക് വിടവുണ്ടാകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ ശ്വസനം വായ് വഴി ആണോ എന്ന് ശ്രദ്ധിക്കുകയും ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു ശീലമാണ് ചുണ്ട് കടിക്കലെന്ന് പറയുന്നത്. പലപ്പോഴും ചുണ്ട് ചുണ്ട് കടിക്കുന്നത് പല കുട്ടികളിലും കണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പോൾ ചുണ്ടുകൾ ആവശ്യത്തിന് പൂട്ടി വയ്ക്കാനാകാത്ത ഒരു സ്ഥിതിവിശേഷം ഇതുകൊണ്ടുണ്ടാകും. കീഴ്ചുണ്ടിലോ മേൽചുണ്ടിലോ ഒക്കെ അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പല്ലിറുമ്മൽ. കുട്ടികളിൽ കാണുന്ന മറ്റൊരു വൈകൃതമാണ് പല്ലിറുമ്മൽ എന്ന് പറയുന്നത്. മാനസിക പിരിമുറുക്കമുള്ളവരിലും അതുപോലെ തന്നെ വിരശല്യമുള്ള കുട്ടികളിലൊക്കെ ഈ ശീലം കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത് പാൽപ്പല്ലുകളിലൊക്കെ സ്ഥിരം, അതുപോലെ തന്നെ സ്ഥിരം പല്ലുകളിലൊക്കെ തേയ്മാനം ഉണ്ടാക്കുന്നതിന് ഇതൊരു കാരണമാകും. അതുകൊണ്ട് തന്നെ അധിക നാൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ഡോക്ടറെ ഉടനെ തന്നെ കാണേണ്ടതാണ്. അല്ലെങ്കിൽ അത് നമ്മുടെ കീഴ്ത്താടിയുടെ കുഴയ്ക്ക് തേയ്മാനം വരാനൊക്കെ ആയിട്ടുള്ള സാബ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. മറ്റൊന്ന് നഖം കടിക്കലാണ്. കുട്ടികളിൽ കണ്ടുവരുന്ന മറ്റൊരു ദുശീലമാണ് നഖം കടിക്കൽ. ഇത് നാല് ആറ് വയസ്സിൽ വർദ്ധിച്ച തോതിലായിരിക്കും നമ്മൾ കണ്ടുവരിക. അതിനുശേഷം ഒരു ഏഴ് മുതൽ പത്ത് വയസ്സ് വരെയൊക്കെ ഇതിന് ഒരു മാറ്റം കണ്ടു തുടങ്ങും. എന്നാൽ പത്ത് എന്നാൽ പത്ത് വയസ്സിന് ശേഷവും ഇത് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പരീക്ഷ ഉൾപ്പെടെയുള്ള ഉൾഭയം ജനിപ്പിക്കുന്ന സന്ദർഭങ്ങളിലും മറ്റും മാനസിക പിരിമുറുക്കമുള്ളപ്പോഴൊക്കെയാണ് കൂടുതലായിട്ടും ഈ നഖം കടിക്കുന്നത്. അപ്പം ഈ ഒരു സ്വഭാവം കൂടുതൽ വഷളാകുകയാണ് ചെയ്യുക. അത് മാത്രമല്ല, പല്ലുകൾക്ക് വളവ് തിരിവ് അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഈ നഖം കടിക്കുന്നതിലൂടെ സ്ഥിരമായിട്ട് ചെയ്യുന്നതിലൂടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് കുഞ്ഞു പ്രായത്തിൽ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് മാതാപിതാക്കൾക്ക് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു മെസ്സേജ് സ്വീകരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.